നമസ്കാരം. Right Talks ഇന്റെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംസാരമായ muthanga വിഷയത്തിൽ അവസാന എപ്പിസോഡാണ് ഇന്ന്. മുമ്പുള്ള രണ്ട് എപ്പിസോഡുകളിലായിട്ട് സമരം എന്തുകൊണ്ട് ആരംഭിച്ചു, എന്താണ് അതിന്റെ ചരിത്രം, തിരുവനന്തപുരത്ത് വരെ നടന്ന കാര്യങ്ങൾ, അതിൽ സർക്കാർ കൊടുത്ത ഉറപ്പുകൾ എല്ലാം നമ്മൾ ചർച്ച ചെയ്തു. അവസാന ഭാഗത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഇനി നമ്മൾ പറയാൻ പോകുന്നത് പ്രധാന പ്രശ്നത്തെക്കുറിച്ചാണ്. ഈ പ്രശ്നത്തിന് കാരണമായ സമരം ആരംഭിക്കുന്നത് ജനുവരി പകുതിയോടുകൂടിയാണ്. മുത്തങ്ങയിലെ വനഭൂമിയിൽ മുമ്പ് യൂക്കാലി തോട്ടത്തിന് വേണ്ടി ഏറ്റെടുത്ത് നശിച്ചു പോയ തരിശു ഭൂമിയിൽ കുടിൽ കെട്ടി adivasi കൂട്ടായ്മ അവർ സമരം ആരംഭിച്ചു. അവിടേക്ക് kerala ത്തിന്റെ വിവിധ ഭാഗത്തു നിന്ന് പോലീസുകാരെ കൊണ്ടുവന്ന് അത് തടയാനുള്ള സംവിധാനം ഗവൺമെന്റും ഏർപ്പെടുത്തി. ഇവിടെയല്ല ജനങ്ങളും ഈ adivasi കൂട്ടായ്മയും തമ്മിൽ ആദ്യത്തെയും രണ്ടാമത്തെയും പ്രശ്നമുണ്ടാവുന്നത്. ആദ്യത്തെ പ്രശ്നമുണ്ടാവുന്നത് അവരങ്ങോട്ട് കടക്കാനുള്ള ഭൂമിയിലേക്കുള്ള വഴി പൂർണ്ണമായിട്ട് ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ച് ആദിവാസികൾക്ക് മാത്രമായിട്ട് പാസ് ഏർപ്പെടുത്തി തടഞ്ഞപ്പോൾ സാധാരണക്കാരായ നാട്ടുകാരും ഇവരും തമ്മിൽ ആദ്യമായിട്ട് ഒരു ചേർച്ചയില്ലായ്മ ഉണ്ടായി. പക്ഷെ ഓർക്കണം, അത് നൂൽപ്പുഴ പഞ്ചായത്തിലെയും muthanga പ്രദേശത്തെയുമായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ലോക്കൽ ആയിട്ടുള്ള ആളുകൾക്കായിരുന്നു ആ പ്രശ്നം ഉണ്ടായിരുന്നത്. അത് വലിയ പ്രശ്നമായിട്ട് മാറിയില്ല. പക്ഷെ പതിമൂന്നാം തീയതിയാണ് ഒരു വലിയ പ്രശ്നം ഉണ്ടാവുന്നത്. അതായത് കുടിലുകൾക്ക് തീ പിടിക്കുകയാണ്, adivasi കുടിലുകൾക്ക്. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ രണ്ടുത്തരമാണ് വരുന്നത്. ഒന്ന്, ആദിവാസികൾ കാട് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന പോലീസ് ഭാഷ്യം. മറ്റൊന്ന്, adivasi സമരങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസ് തന്നെ ഉണങ്ങിയ ആനപ്പിണ്ടം ശേഖരിച്ച് അതിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കുടിലുകൾക്ക് നേരെ എറിഞ്ഞു എന്ന് രണ്ട് വാദങ്ങളുണ്ടായി. അങ്ങനെ ഈ രണ്ട് വാദങ്ങളും നിലനിൽക്കെ ഇവിടെ കുറച്ച് പരിക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പ്ലസ് കാടിന് തീ പിടിച്ച് കടത്താൻ വേണ്ടി കുറച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നു. കൃത്യമായി പറയുകയാണെങ്കിൽ പതിനെട്ട് പേരും പിന്നെ വാടകയ്ക്കെടുത്ത ജീപ്പിന് ഡ്രൈവർ, പിന്നെ ഒരു വ്യക്തി, ഒരു ഫോട്ടോഗ്രാഫറാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഏകദേശം ഇരുപതോളം പേര് അടങ്ങുന്ന ഈ ഒരു സംഘം അവിടെ എത്തിയപ്പോൾ ആദിവാസികൾ അവരെ ബന്ദിയാക്കിയതാണ് ശരിക്ക് ആദിവാസികളും സാധാരണയായ മറ്റു ജനങ്ങളും തമ്മിലുള്ള അകൽച്ച കാരണമാക്കിയത്. ഈ ബന്ദിയാക്കൽ സംഭവത്തോടുകൂടി പോലീസ് ഉറപ്പിച്ചു പറഞ്ഞു ഇവർക്ക് മറ്റു സംഘടനകളുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ. അപ്പൊ ഇപ്പോ ആദിവാസികളുടെ കയ്യിൽ ബന്ദികളായിട്ടുള്ള ഫോട്ടോഗ്രാഫർ ഉൾപ്പെടെയുള്ള കുറെ പേര്, അവർക്ക് വേണ്ടി പൊതുജനം മറ്റൊരു പക്ഷത്തും, അത് പോലീസിന്റെ പക്ഷത്തും ഇവർ മറ്റൊരു പക്ഷത്തുമായി മാറിയത് അവരറിഞ്ഞിട്ടില്ല. അപ്പോ ആ സമരങ്ങൾക്കെതിരെ വൻതോതിൽ kerala മൊത്തം, വേണമെങ്കിൽ wayanad മൊത്തം എന്ന് പറഞ്ഞ് ചുരുക്കാം, എന്നാൽ പോലും നെഗറ്റീവ് അഭിപ്രായങ്ങൾ ഉണ്ടായി തുടങ്ങി. ഇത് സംഘടിതമാണ്, മറ്റു സംഘടനകൾ സ്പോൺസർ ചെയ്തിട്ടാണെന്നുള്ള വലിയ വലിയ അഭിപ്രായങ്ങൾ ഉണ്ടായി. അപ്പൊ ഈ നെഗറ്റീവ് അഭിപ്രായത്തെ മുതലെടുത്തുകൊണ്ട് ഫെബ്രുവരി പത്തൊമ്പതാം തീയതിയോടുകൂടി ഇതിനെ അടിച്ചമർത്താൻ സർക്കാരും പോലീസും തീരുമാനിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടേക്ക് സാധാരണ സി പി ഒമാർക്ക് ആദിവാസികളോട് എന്താണ് വൈരാഗ്യം ഉണ്ടാവാൻ കാരണം? കൂടുതലൊന്നും ചിന്തിക്കണ്ട. വലിയ ശമ്പളമൊന്നുമില്ലാത്തൊരു ജോലി, കാക്കി തന്നെയാണ് കുപ്പായം, കിടക്കാൻ കുടിലുകൾ, ഹട്ടുകൾ, ബാത്റൂമിൽ പോവാൻ കാട്, ഷേവ് ചെയ്യാൻ തന്നെ മര്യാദയ്ക്ക് സൗകര്യമില്ല, ഭക്ഷണം മര്യാദയ്ക്ക് വലിയ സംഭവമൊന്നും പറയാനില്ല. ഇങ്ങനെ ഈ ചുരുങ്ങിയ സംവിധാനങ്ങളിൽ കുടുംബത്തെ വിട്ടിട്ട് ഒരുപാട് ദിവസങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ഫ്രസ്ട്രേഷൻ തന്നെയാണ് അവർക്ക് വന്നിട്ടുള്ളത്.
ഈ ഫ്രസ്ട്രേഷനോട് കൂടി നിൽക്കുന്ന പോലീസ് അടങ്ങുന്ന സംഘം ഏകദേശം ആയിരം പേരുണ്ട്. വനപാലകരടക്കമാണ് ആയിരം പേര് വരുന്നത്. ഇവര് ഈ muthanga സമരം നടക്കുന്നതിനടുത്തുള്ള ഒരു മൈതാനത്തിലേക്ക് എത്തി, ഒരു വയൽ ഭാഗത്തേക്ക് എത്തി. അവര് ഈ adivasi കൂട്ടായ്മയെ കണ്ടു. അവര് എല്ലാവരും ഇവർ വന്ന് നോക്കി. പക്ഷെ adivasi കൂട്ടായ്മ എന്താണ് മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ ആരെയും ഉപദ്രവിക്കാൻ പോകുന്നില്ല, സോ ഞങ്ങളെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് കരുതി നിന്ന അവരുടെ നേർക്ക് പോലീസ് നടന്നു കയറുകയാണ്. ലാത്തി വീശുക, കണ്ണീർവാതം പ്രയോഗിക്കുക, അടിച്ചോടിക്കുക. അനുഭവസ്ഥരായിട്ടുള്ള എഴുത്തുകൾ വായിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ വരെ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. എന്തിനായിരുന്നു എന്നറിയില്ല. എന്തായാലും അത് പോലീസിന്റെ ഫ്രസ്ട്രേഷൻ തീർക്കൽ തന്നെയാണെന്ന് ഉറപ്പിക്കാം. അങ്ങനെ അകത്തേക്ക് കടന്നു ചെന്ന് കൂട്ടമായ ആക്രമണം നടത്തി അടിച്ചോടിച്ച് പല വഴിയെ പോയി. പിന്നീട് ഏകദേശം സമരക്കാരൊക്കെ തകർന്ന് തളർന്ന ശേഷമാണ് അവര് മാധ്യമങ്ങളെ പൂർണ്ണമായിട്ട് ആ ഭൂമിയിൽ നിന്ന് ഒഴിവാക്കുകയാണ്. മാധ്യമങ്ങൾക്ക് മനസ്സിലായില്ല പോലീസ് എന്തിനാണ് തങ്ങളെ ഇത്രയും വ്യഗ്രതയോടുകൂടി പറഞ്ഞയക്കുന്നതെന്ന്. അവരറിഞ്ഞില്ല അവിടെ ഒരു നരബലി നടക്കാൻ പോവുകയാണെന്നുള്ളത്. ഇവിടെ കളമൊഴിഞ്ഞു. ഇനിയുള്ളത് പോലീസ് വേഴ്സസ് ട്രൈബ്സ് മാത്രം. ഒരു മുന്നറിയിപ്പും കൂടാതെ നിരന്തരമായി തുരുതുര വെടിശബ്ദങ്ങൾ ഉയരുകയാണ്. വെടിയേറ്റ് മരിച്ചത് ഒരു adivasi യുവാവ് യോഗി എന്ന പേരുള്ള ആളാണെന്നാണ് പോലീസ് ഭാഷ്യം. നാല് പേർ മരിച്ചെന്ന് ട്രൈബ്സ് അവകാശപ്പെടുന്നു. എന്തായാലും ഛിന്ന ഭിന്നമായി ചിതറി ഓടുകയാണ് ട്രൈബ്സ് എല്ലാവരും. നമ്മുടെ സമരത്തിന്റെ നേതാവായ ഗീതാനന്ദനായിക്കോട്ടെ, നമ്മുടെ നേതാവ് മറ്റൊരു നേതാവായ സി കെ ജാനു ആയിക്കോട്ടെ, അവർ തെറിച്ചോടി പല വഴിക്ക് ചിന്നി ചിതറിപ്പോയി. പിന്നീട് അവർ കൂടിച്ചേർന്നു. പക്ഷെ ഇനിയാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ. അവിടെ ബാക്കിയിരുന്ന ജനങ്ങളെ ഈ സമയം കൊണ്ട് പോലീസ് തല്ലിച്ചതച്ചിട്ടുണ്ട്. അതിൽ അപരാധിയെന്നോ നിരപരാധിയെന്നോ ഉള്ള യാതൊരു വേർതിരിവുമില്ലാതെ അട്ടിച്ചമർത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവരെ വണ്ടിയിലിട്ടും തല്ലിയിട്ടുണ്ട്. ഇതിലാദ്യം പിടികൂടിയവർ, അവരെ പിടികൂടി തല്ലിച്ചതച്ചവർ, അവർ അപരാധിയോ നിരപരാധിയോ എന്നതിന് യാതൊരു കൃത്യതയുമില്ല. അങ്ങനെ ഫെബ്രുവരി പത്തൊമ്പത് ഇരുട്ടി വെളുക്കുമ്പോഴേക്കും അതൊരു ശ്മശാന ഭൂമി കണക്കാക്കി മാറുകയാണ്. ഈ സമയം കൊണ്ട് തന്നെ പോലീസ് അവിടെ മുഴുവൻ തീയിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. adivasi കുടിലുകൾ മുഴുവൻ തീയിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. ആളുകളെ തല്ലിച്ചതച്ചിട്ടെല്ലാമുണ്ട്. ഈ പ്രശ്നം തുടരുകയാണ്. ഇതിൽ ഒളിവിൽ പോയ നേതാക്കളെ പിടിക്കുക എന്നതാണ് ഇനി പോലീസിന്റെ ആവശ്യം. ഇതിനുവേണ്ടി അടികൊണ്ട് ആശുപത്രിയിലായ രോഗികളെ വരെ അവർ കണ്ട് ഭീഷണിപ്പെടുത്തി, അവര് അവരെ പരമാവധി ഒറ്റപ്പെടുത്തി. ഇതിനിടയിൽ നടന്ന ഒരു സംഭവത്തിൽ ഈ ഓടിപ്പോയ പോലീസുകാരിൽ കുറച്ച് പേര് മിസ്സാവുകയും അതിലൊരാൾ തീപിടുത്തം ഉണ്ടായിട്ട് മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു സംഭവം പോലും ആദിവാസികൾക്കെതിരായാണ് പോലീസുകാർ ഉപയോഗിച്ചത് എന്നാണ് പറയാനുള്ളത്. പിന്നെയും ദിവസങ്ങൾ നീണ് ഫെബ്രുവരി ഇരുപത്തിരണ്ടോടുകൂടി സി കെ ജാനു അതുപോലെ കൂടെയുള്ളവർ അറിയുകയാണ്, തങ്ങളെ പിടികൂടാൻ വേണ്ടിയിട്ട് കോളനികളായ കോളനികൾ മുഴുവൻ പോലീസ് കയറിയിറങ്ങി അടിച്ചമർത്തുകയാണെന്ന്. എങ്കിൽ ഇനി തങ്ങൾക്ക് വേണ്ടി അവരടി കൊള്ളണ്ട, കീഴടങ്ങിയേക്കാം എന്ന് കരുതി സി കെ ജാനുവും ദയാനന്ദനും റോട്ടിലേക്ക് ഇറങ്ങുകയാണ്. അതായത് കീഴടങ്ങുകയാണ്.
ഇന്ത്യ പാക് യുദ്ധം നടക്കുമ്പോൾ പോലും ഇന്ത്യൻ ആർമിയുടെ കയ്യിലേക്ക് ഒരു പാകിസ്ഥാൻ പട്ടാളം വന്ന് കീഴടങ്ങിയാൽ അവരോട് നമ്മുടെ പട്ടാളക്കാർ നല്ല സമീപനമേ കാണിച്ചിട്ടുള്ളൂ എന്നാണ് എപ്പോഴും നമുക്ക് കേട്ടറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത് ജസ്റ്റ് ഒരു സമരം നടത്തിയ ട്രൈബ്സിന്റെ രണ്ട് നേതാക്കന്മാരെ തേനീച്ച പൊതിയുന്ന കണക്കെ പൊതിഞ്ഞടിച്ചു കൂട്ടിയെന്നാണ് സി കെ ജാനു അടിമമക്കയിൽ എഴുതിയിട്ടുള്ളത്. ബത്തേരിയിലേക്ക് നേരിട്ട് വഴിയുണ്ടായിട്ടും വഴി ചുറ്റിച്ചു കൊണ്ടുപോകുന്ന വഴിയിൽ ആ ബസ്സിന് മുകളിൽ കെട്ടിത്തൂക്കിയതാ ഇങ്ങനെ ഇട്ടിട്ട് വട്ടം കൂട്ടി ചവിട്ടുക, തലയുടെ പിറകിൽ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മുടെ കമ്പിയിലേക്ക് കൂട്ടി ഇടിക്കുക വരെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എന്തിനായിരുന്നു? ശേഷം ആദ്യം എത്തുന്നത് ഫോറസ്റ്റ് ഗസ്റ്റ് ഹൗസിലാണ്. അവിടെയിട്ട് തല്ലിച്ചതച്ചു. അടുത്തത് പോലീസ് ഓഫീസിലേക്ക്, എല്ലായിടത്തും തല്ലിച്ചതച്ചിട്ട് ഒടുക്കം കോടതി ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് വയനാട്ടിൽ പിന്നെ ഇപ്പോഴും മെഡിക്കൽ കോളേജ് എന്താണെന്നുള്ളത് അറിയുന്നവർക്കറിയാം. അന്ന് മറ്റേതോ മെഡിക്കൽ കോളേജിലെത്തി അവർക്ക് ചെറിയ ചികിത്സ കിട്ടിയില്ലായിരുന്നെങ്കിൽ ചത്തുപോയേനെ എന്ന് തന്നെ അടിമമക്ക എന്ന പുസ്തകം വ്യക്തമാക്കുന്നുണ്ട്. പിന്നീടുള്ള വിചാരണകളും കാര്യങ്ങളൊക്കെ നീണ്ടുകയാണ്. ഇതിനിടയിൽ കാട്ടിൽ ഒറ്റപ്പെട്ടു പോയ ഒരു adivasi യുവതി തന്റെ കുഞ്ഞു കൊച്ചുമായിട്ട് ഒറ്റപ്പെട്ടു പോയി. അവർ തിരികെ എത്തിയിട്ട് ആ കൊച്ചിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ മരിച്ചുപോയ കൊച്ചിനെ ബോഡി കൊണ്ടുപോകാൻ ഒരു ആംബുലൻസ് പോലും ഗവൺമെന്റ് വിട്ടുകൊടുത്തുമില്ല. ഒടുക്കം എങ്ങനെയൊക്കെ കൂടി ആ കൊച്ചിനെ അടക്കിയെടുത്ത് നിന്ന് ആ സ്ത്രീയെ പ്രതിയായിട്ട് ചേർത്തുകൊണ്ട് പിടിച്ചുകൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പൊ ചോദിക്കും മൊത്തം എത്ര പ്രതികളെന്ന്. വിവിധ വകുപ്പുകൾ ചുമർത്തിയിട്ട് ഒരുപാട് കേസുകൾ അന്ന് രജിസ്റ്ററായി. പക്ഷെ ശ്രദ്ധിക്കണം, യോഗി എന്ന വെടിയേറ്റ് മരിച്ചുപോയ adivasi യുവാവിന്റെ കേസ് എന്ന് പറയുന്നത് അസ്വാഭാവിക മരണമായിരുന്നു. എന്താ അല്ലേ, കൊള്ളാം. എന്തായാലും എഴുന്നൂറോളം കേസുകൾ, എഴുന്നൂറോളം പ്രതികളൊക്കെ ഉണ്ടായെന്നാണ് കേട്ടറിവ്. എന്തായാലും ഇതൊക്കെ പിന്നീട് കോടതിയുടെ പല വിചാരണകളിലായിട്ട് തള്ളിപ്പോയി. ഈ ഒരു വിഷയത്തിൽ അന്നത്തെ വനം വകുപ്പ് മന്ത്രി കെ സുധാകരൻ സാർ, ബഹുമാനത്തോടു കൂടെ പറയട്ടെ, നല്ല അടിപൊളി നിലപാട് സാർ, ഒന്നും പറയാനില്ല. ഇങ്ങനെയൊക്കെ വേണം വനംവകുപ്പായി കഴിഞ്ഞു കഴിഞ്ഞാൽ. ഈ ആദിവാസികൾ മുഴുവൻ തീവ്രവാദ സംഘടനകളുമായിട്ട് ബന്ധമുള്ളവരാണ്, നക്സലേറ്റുകളാണ്, അവർ വനം നശിപ്പിക്കാൻ ശ്രമിച്ചവരാണെന്നടക്കം പലതും അന്ന് അദ്ദേഹം വാതോരാതെ വിളിച്ചു കൂവിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് ഭരണമില്ലാതെ കോൺഗ്രസിലിരുന്ന് വിളിച്ചു കൂവുന്നതിനേക്കാൾ വലിയ മണ്ടത്തരങ്ങൾ എന്ന് വേണമെങ്കിൽ എനിക്കതിനെ പറയാം. പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്തം കമ്മി ലേബൽ ചാർത്തി കിട്ടുക അല്ലാതെ വേറൊന്നും കിട്ടാൻ പോകുന്നില്ല. അങ്ങനെയെങ്കിൽ നിങ്ങളൊരു കാര്യം കൂടെ അറിയണം, ഇവർക്ക് മറ്റ് വിദേശ സംഘടനകളുമായിട്ട് ബന്ധം പോലും ഉണ്ടോ എന്നാരോപിച്ച നേതാവ് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ആ കസേരയിൽ ഇരിപ്പുണ്ട്. എന്താല്ലേ രണ്ട് പാർട്ടിയും ഇവിടെ നേരത്തെ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ കാലഘട്ടത്തിലെ സംഭവം പറഞ്ഞതുപോലെ എവിടെയോ ഒരു ഇടത് വലത് ഒത്തുചേരൽ ഈ ഒരു വിഷയത്തിലില്ലേ? ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്കറിയാൻ പറ്റും. ഈ ഒരു വിഷയത്തിൽ മാത്രം എന്താ ഇത്ര ഒത്തുചേരലെന്ന് മനസ്സിലായിട്ടില്ല. എന്നിരുന്നാലും സമരം അവസാനിക്കുന്നത് ഇത്രയും ക്രൂരതകൾക്ക് ശേഷമാണ്, അടിച്ചമർത്തലുകൾക്ക് ശേഷമാണ്. പിന്നീടുള്ള പല നിയമങ്ങളിലൂടെയും പല ഭേദഗതികളിലൂടെയും അവരിൽ കുറച്ചധികം പേർക്ക് ഭൂമി ലഭിച്ചെങ്കിലും അതൊന്നും വാസയോഗ്യമോ കൃഷിക്ക് യോഗ്യമോ അല്ല എന്ന പരാതി നിലനിന്നിരുന്നു. മരിച്ചുപോയവർ ഇനിയുമുണ്ട്. പോലീസിന്റെ അടിയും കുത്തും ചവിട്ടുമേറ്റിട്ട് രോഗം പിടിപെട്ട് മരിച്ചവർ, പോലീസിന്റെ ആക്രമണത്തിന് ശേഷമുണ്ടായ മാനസിക സമ്മർദ്ദം മൂലം പിന്നീട് ആത്മഹത്യ ചെയ്തവർ, ലിസ്റ്റ് നീളുന്നുണ്ട്.
ഇവിടെ നമ്മുടെ ആധുനിക സമൂഹത്തിന്റെ ഒരു വെളിച്ചവും വീശാത്ത ഒരു കാടുണ്ട്. കാടിനടുവിൽ കുറേ ജനങ്ങളുണ്ട്. അവരും നമ്മൾ കഴിക്കുന്ന പോലെ ഭക്ഷണവും നമ്മൾ ധരിക്കുന്ന പോലത്തെ വസ്ത്രങ്ങളും അർഹിക്കുന്നുണ്ട്. അവർ ഈ ഭൂമിയോട് ഒരു പാതകവും ചെയ്തിട്ടില്ല. അവർ ഈ ഭൂമിയെ കട്ടിട്ടില്ല. അവരുടെ അമ്മയായ കാടിന്റെ അവകാശം ചോദിച്ചതിന് അവർക്ക് നഷ്ടപ്പെട്ടത് എന്തൊക്കെയാണെന്ന് ഞാൻ വിവരിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് തീരുമാനിക്കാം ഞാനൊരു നക്സലൈറ്റ് ആണോ എന്ന് വരെ പറയുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതൊന്നുമല്ല സത്യം. ചരിത്രം എപ്പോഴും അങ്ങനെയാണ്. സംഭവിക്കുന്നതൊന്നും എഴുതപ്പെടുന്നത് പലതുമായിരിക്കും. പക്ഷേ അതിലെവിടെയൊക്കെയോ ഒളിഞ്ഞിരിക്കുന്ന സത്യങ്ങളിൽ പോലീസ് പ്രതി തന്നെയാണ്. എന്നാൽ ഇന്ന് ഈ ദിവസം വരെ ഇതിന്റെ പേരിൽ പോലീസ് എവിടെയും ഒരു വിചാരണ നേരിട്ടിട്ടില്ല. ഇനി നേരിട്ടാൽ തന്നെ എന്താണ് പറയാൻ കഴിയുക? ഫ്രസ്ട്രേറ്റഡ് ആയ കുടുംബം പോലും ഉപേക്ഷിച്ച് നിൽക്കുന്ന കുറെ ഉദ്യോഗസ്ഥരുടെ ചെയ്തികൾ, അവരെയും കുറ്റപ്പെടുത്തുന്നതിന് പരിമിതികളില്ല എന്ന് പറഞ്ഞുകൂടാ. ഉത്തരവ് പാലിച്ചു. ആരുടെ ഉത്തരവ്? ആ ചോദ്യം അവിടെ ബാക്കി നിൽക്കുകയാണ്. മരിച്ചുപോയവരുടെ ഓർമ്മകളും. എന്തായാലും ഇനിയും ഒരു സമരം ഉണ്ടാവാതിരിക്കട്ടെ. muthanga പോലൊരു ചോരക്കളം kerala ത്തിലല്ല, ഇന്ത്യയിലല്ല, ലോകത്തെവിടെയും ഇല്ലാതിരിക്കട്ടെ. ഒരു സൈന്യവും ഒരു നിരായുധരും തമ്മിലുള്ള ഏറ്റുമുട്ടലിന് വലിയ ഇമ്പാക്റ്റ് ഉണ്ട്. അത് പത്രങ്ങൾക്ക് വാർത്തയാവാതിരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ muthanga സംഭവത്തെക്കുറിച്ച് നരിവേട്ട എന്ന സിനിമയിൽ നിന്ന് ആരംഭിച്ച ഈ സീരീസ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ ചോദ്യങ്ങളും അഭിപ്രായങ്ങളും പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.